എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഈ റോഡുണ്ടല്ലോ, അത് ബസ് റൂട്ടാണ് കേട്ടോ. ഈ ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടിലാണ് നമുക്കിന്ന് കൊടുക്കാനുള്ള വീട് കേട്ടോ. വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ബസ് കയറാം. അത്രയും സൗകര്യത്തിലുള്ള നല്ലൊരു വീടാട്ടോ ഈ കൊടുക്കാനുള്ളത്. എല്ലാവിധ വാഹനങ്ങളും വരും. ഫുള്ള് ഫിനിഷിംഗ് ആയ നല്ല സൂപ്പർ വീട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പത്തിരിപ്പാല ഭാഗത്താണ് കേട്ടോ. പത്തിരിപ്പാല ടൗണിനൊക്കെ അടുത്തായിട്ട് വരും. Mount Seena public school, Mount Seena college, Pathirippala town ഇവിടേക്കൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. മുറ്റൊക്കെ കണ്ടില്ലേ, ഒരുപാട് വാഹനങ്ങളൊക്കെ നിർത്താനുള്ള നല്ല സൗകര്യമുണ്ട്. ഏത് വാഹനങ്ങളും വരാനുള്ള നല്ല വീതിയുള്ള റോഡാണ്. ഇതാണ് ഇവിടെയൊക്കെ നന്നായിട്ട് പൂച്ചെടികളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് കേട്ടോ അത്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് വെറും എഴുന്നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ വെറും ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ദൂരമുള്ളൂ കേട്ടോ. നല്ലൊരു കാർ ഷെഡുണ്ട്, അത്യാവശ്യം നല്ല മുറ്റുണ്ട്. ഫ്രണ്ടേജൊക്കെ നന്നായിട്ട് പുതിയ രീതിയിൽ വർക്ക് ചെയ്ത വീടാട്ടോ അത്. അഞ്ചര സെൻറ്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണിത് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും. ഇത് അടുക്കളയുടെ പുറകുവശമാണ്. ഇതാണ് ഇവിടെ വാഷ് ചെയ്യാനുള്ള കല്ല് പൈപ്പൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെടും കേട്ടോ, ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീടാത്. ഇത് അടുക്കളയുടെ പുറകുവശമാണ്. അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഇവിടെ കൃഷി ചെയ്യാട്ടോ. നല്ലൊരു മുരിങ്ങത്തൈയാണിത്. ഇത് വീടിൻ്റെ ഒരു സൈഡാണ്, വലത് ഭാഗം. അഞ്ചെട്ട് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഇപ്പോൾ ഫുള്ള് പണിയെടുത്ത വീടാട്ടോ അത്. കാവിയായിരുന്നു ആദ്യം, ഇപ്പോൾ ഫുള്ളൊക്കെ ടൈൽസ് മാറ്റി. അതുപോലെ ഇതാണ്ട് നിലത്തെ ഇൻ്റർലോക്കൊക്കെ പുതിയതാണ്. ഉള്ളിലെല്ലാ വർക്കും ഇപ്പോൾ ഫ്രഷായി ചെയ്തതാണ് കേട്ടോ. വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. കയറിയ ഭാഗം നല്ലൊരു sit out, open sit out, നല്ല വൃത്തിയുണ്ട്. അതുപോലെ ഈ ജനൽ വാതിലിൻ്റെയൊക്കെ മരം നല്ല തേക്കിൻ്റെ മരമാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഫുള്ള് ടൈൽസ് പുതിയതാണ്. ഓപ്പൺ സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നാൽ ഉള്ളിലെത്തി അവിടുന്ന് നല്ല വലിയൊരു ഹാള്. ഹാളൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള. അവിടെ ഒരു പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. ഇനി ഡൈനിങ് ടേബിളൊക്കെ അവിടെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാമെന്ന് വെച്ചിട്ട്. സീലിംഗ് ലൈറ്റ് എല്ലാ വർക്കും ഇപ്പോൾ പുതിയത് കഴിഞ്ഞാട്ടോ. പെയിൻറ്റിങ്ങും ഇഷ്ടമുണ്ടോ. അതുപോലെ പാലക്കാട് ടൗണ് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വലിയൊരു ഹാളാണ്. അതിൻ്റെ ഒരു ഭാഗം നമുക്ക് ഡൈനിങ് ഹാളായിട്ട് യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു കർട്ടൻ ഇട്ടിട്ടുള്ളത്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്. ഇനി മുകളിലേക്ക് എടുക്കണമെങ്കിൽ ആവശ്യക്കാർക്ക് എടുക്കുകയും ചെയ്യാം. ഹാളിൽ നിന്ന് കണ്ട വലിയൊരു ആർച്ച്, അതിൻ്റെ ഇടത് ഭാഗത്താണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആട്ടോ. കണ്ട നല്ല രീതിയിലൊക്കെ നല്ല വർക്ക്, ഫാൻസി ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റിങ്സ്, പുതിയ സെറ്റിങ്സ് ആട്ടോ അത് കംപ്ലീറ്റ്. ഡ്രസ്സിൻ്റെ അലമാറുണ്ട്. റൂമൊക്കെ നല്ല വലുപ്പമുള്ള റൂമുകളാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇതിൻ്റെ തൊട്ടൊരു ബെഡ്റൂമുണ്ട്, അത് അറ്റാച്ച്ഡ് അല്ല. അതാണ് വാഷ് ബേസിനും ഈ ബാത്റൂമിലത്തെ എല്ലാ ഫിറ്റിങ്സും ക്ലോസറ്റും ടൈൽസും എല്ലാം പുതിയതാട്ടോ.
മൊത്തം അഞ്ചെട്ട് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫിനിഷിംഗ് വർക്ക് ചെയ്ത വീടാണിത്. ആർക്കും വാങ്ങുന്നവർക്ക് നല്ലൊരു വീടാണ്. ഒന്നും ഇനി ചെയ്യണ്ട, പുതിയ ഫ്രഷ് വീട് പോലെ നന്നായി പണിയെടുത്ത വീടാട്ടോ. ഈ ബെഡ്റൂമും അതേ ബെഡ്റൂമിൻ്റെ വലിപ്പം തന്നെയാണ്. ഇതിൽ ഡ്രസ്സിൻ്റെ അലമാറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പുറത്തേക്കുള്ള വ്യൂ ഉണ്ട്, അതാണ് റോഡ്. ഇതിലും ഡ്രസ്സിൻ്റെ അലമാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വെള്ള സൗകര്യത്തിന് ഇതിൽ ബോർവെല്ലാണ് നിലവിലുള്ളത്. പിന്നെ വാട്ടർ കണക്ഷനൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ധാരാളം വെള്ളമുണ്ട്. ഇതാണ് ഈ രണ്ട് ബെഡ്റൂമിൻ്റെയും നടുവിലായിട്ട് ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂം. ഇത് മൊത്തം ഫുൾ പുതിയ സാധനങ്ങളാണ് കേട്ടോ. ടൈൽസ്, ഡോറ്, ക്ലോസറ്റ്, അതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം, അതുപോലെ ടൈൽസ്, സീലിങ്ങൊക്കെ നന്നായി വർക്ക് ചെയ്തതാണ്. ഇതാണ് ഇവിടെയാണ് ഒരു വാഷ് ബേസിൻ, അതിൻ്റെ മിററാണ് ഒരു വേറെ മോഡൽ. ഇതുണ്ട് വാഷ് ബേസിൻ കണ്ടോ, ഒരു വുഡൻ ടൈപ്പ് മോഡൽ. ഈ ഹാളിൽ നിന്ന് തന്നെയാണ് നമുക്ക് അടുക്കളയിലേക്കുള്ള എൻട്രൻസ്. അടുക്കളയിൽ വേറൊരു മോഡൽ ടൈൽസാണ് കേട്ടോ. അല്ല, അടുക്കള അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള എല്ലാവിധ വർക്കും കഴിഞ്ഞ ചുമരിൽ ഷോക്കേസും ഷെൽഫുകളും അതുപോലെ ഏതാണ്ടോ താഴെ സിങ്കിൻ്റെ അടിയിലേക്ക് തട്ടുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. അടുക്കളയിൽ നിന്ന് തൊട്ട് തന്നെ അവിടെ ഒരു നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ വറക വിറകടുപ്പൊക്കെ വെച്ച് പാചകം ചെയ്യണമെങ്കിൽ ചെയ്യുക. അതുണ്ട് പാത്രം കഴുകാനുള്ള നല്ല വലിയൊരു സംവിധാനം. ഇത് പുകയില്ലാത്ത അടുപ്പാണ് കേട്ടോ. ഇവിടെ ഓപ്പൺ ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല സ്പേസ്. ഇതാ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള കണക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോർ റൂം പോലെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പാർട്ടീഷൻ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഓപ്പണായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ വീടും സ്ഥലത്തിനും ഇതിൻ്റെ ഓണർ വില പറയുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. വില അധികമൊന്നുമല്ല കേട്ടോ. കാരണം എന്താ അറിയോ, നമ്മുടെ വീടിൻ്റെ നേരെ മുന്നിലൂടെ ബസ് പോകുന്നുണ്ട്. അതുപോലെ ഹൈവേയിലേക്ക് വെറും എഴുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എല്ലാം കൊണ്ടും ഫ്രഷ് വീടാണ്. മുകളിൽ ഇനി മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ റൂമുകളൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ, അവിടെയൊക്കെ നല്ല സ്ട്രെച്ച് വർക്കൊക്കെ ചെയ്ത് നല്ല പുതിയ രീതിയിലുള്ള വർക്ക് ഫുള്ള് ഫിനിഷിംഗ് ആട്ടോ. ഇനി ആവശ്യക്കാർ റെഡി പൈസ കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് ലക്ഷത്തിനും ഇതിന് കൊടുക്കാമെന്ന് ഇതിൻ്റെ ഓണർ അറിയിച്ചിട്ടുണ്ട്. ഇതാണ്ട് ഈ സ്റ്റെപ്പിലൊക്കെ വുഡൻ ടൈപ്പ് ടൈൽസാണ്. ഒക്കെ ഫുള്ള് ഫ്രഷ് സംഭവം കേട്ടോ എല്ലാ കാര്യങ്ങളും. ഈ വിലക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടുക നമുക്ക് അപൂർവമാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വേഗം വിളിച്ചോളൂ. അതുപോലെ ലക്കിടി നെഹ്റു കോളേജ് വളരെ അടുത്താണ്. Palappuram N N S S college വളരെ അടുത്താണ്. ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.